ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Vattulli saint George Bethlehem Yakobaya സുറിയാനി പള്ളിക്ക് കീഴിൽ പുനർനിർമ്മിച്ച കുരിശുപള്ളിയുടെ കൂദാശയും ശ്രേഷ്ഠ കത്തോലിക്ക ബാവ ആബൂൻ മോർ ബസേലിയോസ് ജോസഫിനുള്ള സ്വീകരണവും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളും മെയ് രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വികാരി ഫാദർ തോമസ് നെടിയപാലയ്ക്കൽ, ട്രസ്റ്റി ബെന്നി കോച്ചേരിയിൽ, സഭ മാനേജിംഗ് കമ്മിറ്റി അംഗം ഷാജി മംഗലശ്ശേരി, പ്രോഗ്രാം കൺവീനർ സിജി ജോസ് എന്നിവർ chelakkara പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
chelakkara യ്ക്ക് സമീപമുള്ള വട്ടുള്ളി സെൻറ് ജോർജ് ബേത്ലഹേം യാക്കോബായ സുറിയാനി പള്ളിയുടെ ഈ വർഷത്തെ പ്രധാന പെരുന്നാൾ രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി മുൻവർഷത്തിനേക്കാൾ ഗംഭീരമായി കൊണ്ടാടുകയാണ്. ഈ പെരുന്നാളിൻ്റെ പ്രത്യേക ഒന്നാമത്തെ പ്രത്യേകത പുതുക്കിപ്പണിത ചാപ്പലിൻ്റെ കൂദാശയാണ്. ഈ കൂദാശയ്ക്ക് പ്രധാന കാർമ്മികത്വം വഹിക്കുന്നത് നവാഭിഷിക്തനായ മലങ്കരയുടെ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് പ്രഥമൻ കാതോലിക്ക ബാവ ആണെന്നുള്ളതാണ് ഈ ഈ വർഷത്തെ പെരുന്നാളിൻ്റെ ഏറ്റവും പ്രത്യേകത. സഹകാർമ്മികത്വം വഹിക്കുന്നത് ഇടവക മെത്രാപ്പൊലീത്ത ഡോക്ടർ കുര്യാക്കോസ് മോർ ക്ലീമീസ് തിരുമേനിയായിരിക്കും. കൂദാശയ്ക്ക് ശേഷം നവാഭിഷിക്തനായ ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ സ്വീകരണം നൽകുന്നതാണ്. ഈ സ്വീകരണത്തിൽ അധ്യക്ഷം വഹിക്കുന്ന ഇടവ മെത്രാപ്പൊലീത്ത ഡോക്ടർ ആബൂൻ മോർ ക്ലീമീസ് കുര്യാക്കോസ് തിരുമേനിയായിരിക്കും. അതോടൊപ്പം തന്നെ വിശിഷ്ടാതിഥികളായി ആലത്തൂർ എം പി ശ്രീ രാധാകൃഷ്ണൻ, അതോ അതുപോലെ തന്നെ ചാലക്കുടി എം പി ശ്രീ ബെന്നി ബെഹനാൻ, Chelakkara M L A Shri Pradeep തുടങ്ങിയ രാഷ്ട്രീയ, സാംസ്കാരിക, മത നേതാക്കളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും എന്നതാണ് ഈ സമ്മേളനത്തിൻ്റെ പ്രത്യേകത. അതോടൊപ്പം തന്നെ തൃശ്ശൂർ ഭദ്രാസനത്തിലെ എല്ലാ പള്ളികളിലെയും വികാരിമാരും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെയും സാന്നിധ്യമുണ്ടായിരിക്കും. മാത്രമല്ല, chelakkara മേഖലയിലെ യാക്കോബായ സുറിയാനി പള്ളികളിലെ എല്ലാ ഇടവകളിലുള്ളയും അംഗങ്ങളുടെ സാന്നിധ്യവും ഉണ്ടായിരിക്കും എന്നതാണ് പ്രത്യേകത.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് കാലഘട്ടത്തിൽ കുടിയേറിപ്പാർത്ത പൂർവികർ നിർമ്മിച്ച കുരിശുപള്ളി കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇടവകയുടെ ആണ്ടുപൊതുയോഗം പുതുക്കി പണിയുന്നതിന്, പുനർനിർമ്മിക്കുന്നതിന് തീരുമാനിക്കുകയും നിർമ്മാണം ഇടവകയിലെ ഒരു യൂണിറ്റായ സെൻറ് മേരീസ് കുടുംബ യൂണിറ്റ് ഏറ്റെടുക്കുകയും നിർമ്മാണ സമയത്ത് പരിശുദ്ധ പാത്രിക്കീസ് ബാവ തൻ്റെ നാലാം ശ്ലൈഹിക സന്ദർശന വേളയിൽ അനുഗ്രഹിച്ച് ആശീർവദിച്ച് തന്ന അടിസ്ഥാന ശില ഭദ്രാസന മെത്രാപ്പോലീത്ത കുര്യാക്കോസ് മാർ ക്ലീമീസ് തിരുമനസ്സുകൊണ്ട് സ്ഥാപിക്കുകയും നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. പൂർത്തീകരിച്ച കുരിശുപള്ളി ശ്രേഷ്ഠ കാതോലിക്ക ബാവ ബസേലിയോസ് ജോസഫ് ബാവ തിരുമനസ്സുകൊണ്ട് കൂദാശ നിർവഹിച്ച് അതിനുശേഷം ഇടവകയുടെ ആദരവും സ്വീകരണവും ഏറ്റുവാങ്ങുന്നതുമായിരിക്കും.
മെയ് മാസം രണ്ടാം തീയതി പരിശ ശ്രേഷ്ഠ ബാബായുടെ സ്വീകരണവും പള്ളി കൂദാശയും കുരിശുപള്ളി കൂദാശയും അതിനുശേഷം വർഷം തോറും നടത്തി വരാറുള്ള വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ഈ വർഷവും വളരെ ഭംഗിയായി മെയ് മാസം മൂന്ന് നാല് തീയതികളിൽ സുവിശേഷ സമാജം പ്രസിഡന്റ് ആബൂൻ മർക്കോസ് മോർ ക്രിസോസ്റ്റമോസ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു.
വട്ടുള്ളി സെൻറ് ജോർജ് ബെത്ലഹേം യാക്കോബായ പള്ളിയുടെ എല്ലാ വർഷവും നടത്തിവരുന്ന പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിനോടനുബന്ധിച്ച് ഈ വർഷത്തെ ആണ്ടുപൊതുയോഗത്തിൻ്റെ ഭാഗമായി വടക്കേ ഭാഗത്തൊരു കുരിശ് പുനർനിർമ്മിക്കുകയും ആയതിൻ്റെ കൂദാശയ്ക്ക് വേണ്ടി സഭയുടെ പരമോന്നത പിതാവായ ജോസഫ് ബാവ കടന്നു വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ ബാവ അഭിഷിക്തനായതിനു ശേഷം തൃശ്ശൂർ ഭദ്രാസനത്തിൽ ആദ്യമായി വട്ടുള്ളിയിലാണ് ഒരു ആദരവ്, ഒരു സ്വീകരണം അദ്ദേഹത്തിന് കൊടുക്കുന്നത്. ആ സ്വീകരണം വളരെ ഗംഭീരമാക്കുന്നതിന് വേണ്ടി ഇടവക ഒന്നായി പ്രവർത്തിക്കുകയും chelakkara സെൻട്രലിൽ നിന്നും ബാവയെ സ്വീകരിച്ച് വാഹന അകമ്പടിയോടുകൂടി സ്വീകരിച്ച് ആറു മണി ആറ് മുപ്പതാവുമ്പോൾ കുരിശുപള്ളിയിലെത്തുകയും അവിടെ വെച്ച് കൂദാശ നടത്തുകയും കൂദാശയ്ക്ക് ശേഷം എല്ലാവരും ഇടവക ജനങ്ങളും നാട്ടുകാരും എല്ലാവരും കൂടി പള്ളിയിലെത്തിച്ചേരുകയും പള്ളിയിൽ വെച്ച് പള്ളിയുടെ സ്വീകരണം ഏറ്റുവാങ്ങി പള്ളിയകത്ത് പ്രവേശിച്ച് ധൂപപ്രാർത്ഥന നടത്തിയതിന് ശേഷം അവിടെ സെൻറ് ജോർജ് ബെത്ലഹേം പാരിഷ് ഹാളിൽ വെച്ച് ഒരു അനുമോദന സമ്മേളനം അല്ലെങ്കിൽ ഒരു സ്വീകരണ യോഗമാണ് നടത്തപ്പെടുന്നത്. അതിലാണ് ആ യോഗത്തിൽ വെച്ചിട്ട് സാമൂഹിക സാംസ്കാരിക നേതാക്കന്മാരെല്ലാം സ്വാ സ്വാഗതം പറയുകയും അധ്യക്ഷ പ്രസംഗമൊക്കെ നടത്തുകയും ചെയ്യും. ആ യോഗത്തിൽ വെച്ച് ഈ കുരിശുപള്ളി, ഇത്ര മനോഹരമായി കുരിശുപള്ളി നിർമ്മിച്ച അതിൻ്റെ നിർമ്മാണ കൺവീനറായിരിക്കുന്ന ഷാജി മംഗലശ്ശേരിയെ ഇടവക ഷാൾ അ- അ- അണിയിച്ച് ആദരിക്കുകയും സൺഡേ സ്കൂളിൽ ഇരുപത്തഞ്ച് വർഷം സൺഡേ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററായിരുന്ന തങ്കച്ചൻ മംഗലശ്ശേരിയെ ആ അവസരത്തിൽ ആദരിക്കുകയും ചെയ്യും. ഇടവകയുടെ എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിൽക്കുകയും എല്ലാ കാര്യത്തിലും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഇടവക വികാരി തോമസ് നെടിയപാല അച്ഛ അച്ഛനെ കൂടി ആദരിച്ചുകൊണ്ട് ഈ ചടങ്ങ് അവസാനിക്കുന്നത്. ഈ ചടങ്ങിലേക്ക്, ഈ കുരിശുപള്ളിയുടെ കൂദാശയ്ക്കും സ്വീകരണ യോഗത്തിനും ഈ നാട്ടിലെ എല്ലാ ജനങ്ങളെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട്.
Right vision news, Chelakkara.